ഇന്നലെ sabumon എന്നെക്കുറിച്ച് പറഞ്ഞ വീഡിയോ ഞാൻ കണ്ടു, ഒരു റൈറ്റപ്പ് കണ്ടു. ഇയാൾ എന്ത് മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവണില്ല. എനിക്ക് ഇയാളോട് കുറച്ച് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. ഇയാളുടെ തരികിട പ്രോഗ്രാമെല്ലാം പണ്ട് കാണുകയായിരുന്നു. ഇയാൾ വിവരമുള്ള ആളൊക്കെയാണ്, അഡ്വക്കേറ്റ് അങ്ങനത്തൊക്കെയാണ്. നിത്യമേനോൻ ഇഷ്യൂവിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ട ആളാണ് ഞാൻ. അവരിവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ കേൾക്കുന്നത്. അവർ കള്ളം പറഞ്ഞിട്ടില്ല, പക്ഷേ അവർ ചുറ്റുമുള്ള ആൾക്കാർ പറഞ്ഞാണ് അവർ പറയുന്നത്. അയാൾ പറയുന്നത് കേട്ട് കഴിയുന്ന നമ്മളെല്ലാം മണ്ടന്മാരാവുന്നതാണ് പറഞ്ഞത്. പിന്നെ ഇയാൾ പറഞ്ഞു എനിക്ക് മാനസികമായ പ്രശ്നം, മാനസിക പ്രശ്നമുള്ള ഒരാളെയാണോ ചെവിക്കലടിച്ച് പൊട്ടിക്കുക അല്ലെങ്കിൽ കൊല്ലുക ചെയ്യണം? എന്ത് ലോജിക്കാണ് sabumon പറയുന്നുള്ളത്? ഒരാൾക്ക് മാനസിക രോഗം ഉണ്ടെങ്കിൽ അയാളെ അടിച്ച് കൊല്ലുക അല്ലെങ്കിൽ ചെവിക്കൽ പൊട്ടിക്കുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. നിങ്ങളൊരു ഗുണ്ടയെ പോലെയാണ് സംസാരിക്കേണ്ടത്. നിങ്ങൾ വിവരമുള്ള ആളാണ്, ജീവിതാനുഭവം ഉണ്ട്. എനിക്ക് നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ അഭിപ്രായം മുഴുവൻ പോവുകയാണ്. നിത്യമേനോൻ ഇഷ്യൂവിൽ അവരാണ് അവിടെ നടത്തിയതിന് പിന്നിൽ നിത്യമേനോന്റെ ഫാദർ എന്നുള്ള മനുഷ്യനാണ്, അവിടെ ഞാൻ പറയാം. പക്ഷേ നിത്യമേനോന്റെ അമ്മ ശരിയല്ല, അവളുടെ സ്വഭാവം നിത്യമേനോന്റെ അമ്മ പോലെയാണ്. അയാൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മണ്ടന്മാരാവും. അവർ കള്ളം പറഞ്ഞു ഞാൻ പറയില്ല, പക്ഷെ അവർ ചുറ്റുമുള്ള എർത്തുകളാണ് ഈ പറയുന്നത്. അത് മമ്മൂട്ടിയായാലും മോഹൻലാലായാലും എല്ലാവർക്കും എർത്തുകളുണ്ട്. അവർ പറയുന്നതാണ് ഇവർ വിശ്വസിക്കുന്നത്. നിത്യമേനോൻ ആ ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയ ശേഷം എനിക്കൊരു കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാണ്. സാബു മോൻ എനിക്ക് മാനസിക രോഗമുണ്ട്. മാനസിക രോഗമുള്ള ഒരാളെ ചെവിക്കല്ലടിക്കുക, ചെവിക്കൽ നോക്കി അടിക്കുക, അല്ലെങ്കിൽ അയാൾ കൊന്നുകളയുക ചെയ്യുന്ന എന്ത് മനുഷ്യത്വം അയാൾ കാണിക്കുന്നത്? നിങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്, പക്ഷേ ആ അഭിപ്രായം മുഴുവൻ പോവുകയാണ് ഇപ്പോൾ.